ഫ്രാൻസിലെ ബുവൈസിൽ 1533-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഫ്രാൻസിലെ ബുവൈസിലെ ദേവാലയത്തിൽ കൊള്ളക്കാർ കയറി തിരുവോസ്തികളടങ്ങിയ ഒരു വെള്ളി സിബോറിയം മോഷ്ടിച്ചു. സിബോറിയത്തിലെ തിരുവോസ്തി തെരുവിലെ പാറകൾക്കിടയിൽ ഉപേക്ഷിക്കപ്പെട്ടു. 1533 ജനുവരിയിലെ ആദ്യ ദിവസം ജീൻ എന്ന ഒരാൾ ഹിമവർഷം നടന്നുകൊണ്ടിരുന്ന ആ തെരുവിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് അയാൾ റോഡിനരികിലെ ഒരു പാറ ശ്രദ്ധിച്ചു. കാരണം ആ പാറയിൽ മാത്രം ഹിമവർഷം ഇല്ലായിരുന്നു. ഏതാനും തിരുവോസ്തികൾ യാതൊരു വിധത്തിലും കേടുപറ്റാതെ കിടക്കുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. കഴിഞ്ഞ ദിവസം പള്ളിയിൽ നിന്ന് നഷ്ടപ്പെട്ട തിരുവോസ്തികളാണ് അതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഫാദർ പ്രോത്തോയിസിനെ വിവരമറിയിക്കുകയും മറ്റനേകം വിശ്വാസികളോടൊരുമിച്ച് അദ്ദേഹം ആ തിരുവോസ്തി ഇടവക ദേവാലയത്തിലേക്ക് ആഘോഷമായി കൊണ്ടുപോവുകയും ചെയ്തു. തിരുവോസ്തി കണ്ടെടുത്ത സ്ഥലത്ത് ഒരു കുരിശ് സ്ഥാപിക്കുകയും അവിടെ ധാരാളം വിശ്വാസികൾ തീർത്ഥാടനത്തിന് വരികയും ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ അവിടെ ഒരു കപ്പേള സ്ഥാപിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ആരാധനയ്ക്കേറ്റം യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുശരീരമായി മാറുന്ന തിരുവോസ്തിയെ ഭയഭക്തി ബഹുമാനത്തോടെ വണങ്ങി ആരാധിക്കാനും അങ്ങേ തിരുശരീരം അതീവ യോഗ്യതയോടെ കൈക്കൊള്ളുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.